ഒരു ദിവസം മെഡിക്കൽ കോഡിംഗ് വന്ന് പഠിക്ക് അങ്ങനെ ഞാൻ കൊല്ലത്തോളം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത് കൊസ്റ്റ്യൻ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു കാരണം കോഡ് എടുക്കാന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമില്ല നമുക്ക് എല്ലാത്തിനെ കുറിച്ച് ഒരു ധാരണ വേണം എല്ലാവരും ക്ലാസ്സിൽ ആൻസർ പറയുമ്പോൾ ഞാൻ ഏറ്റവും പുറകിലാണ് ഇരിക്കാറ് ഞാൻ അങ്ങനെ ആൻസർ ഒന്നും പറയാറില്ലായിരുന്നു വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കിയതിനു ശേഷം ഇത്തവണ ഞാൻ തീരുമാനിച്ചു ഇത്തവണ തന്നെ എനിക്ക് ക്ലിയർ ആവണം ഞാനൊരു വേസ്റ്റ് അല്ലെന്ന് എനിക്ക് പ്രൂവ് അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നല്ലൊരു പ്രാർത്ഥിച്ചു ഞാൻ വചനം എടുക്കുമ്പോൾ എനിക്ക് ഏഴ് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി ഏഴെന്ന് പറയുന്നത് നമ്മുടെ അർത്ഥം എന്താണെന്ന് ഞാനവിടുത്തെ ഏഴാമത്തെ റോൾ നമ്പർ ആയിരുന്നു ഏഴാമത്തെ വ്യക്തിയും ഞാനായിരുന്നു അങ്ങനെ എക്സാമിന് ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു അതെനിക്കറിയായിരുന്നു കാശുരൂപ ഇല്ലാതെ പരീക്ഷയിൽ നിന്ന് പോകാൻ ഒട്ടും കോൺഫിഡന്റ് അല്ലായിരുന്നു ഞാൻ ഞാൻ എന്റെ കാശുരൂപം എന്റെ ഉടുപ്പിന്റെ ഇന്റനകത്ത് തയ്ച്ച് വെച്ചിട്ടാണ് കൊണ്ടുപോയത് എന്റെ നെറ്റിയിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം കൈ കൊണ്ട് വീണ്ടും തൊട്ട് കയ്യിലൊന്നും കൊണ്ടുപോയി കൂടാതെ കൈ ഒക്കെ ചെക്ക് ചെയ്യും അതുകൊണ്ട് എന്റെ നെറ്റിയിലാ ഞാൻ ഞാനെടുത്ത് കമ്പ്യൂട്ടറിനകത്ത് കുരിശു വച്ചിട്ട് മാതാമെന്ന് ഇതിനകത്ത് പറഞ്ഞേ എൻ്റെ അവസാനത്തെ ചാൻസ് ആണ് ഞാൻ ഒരു യൂസ്ലെസ് അല്ല ഈശോനോട് എനിക്കത് കിട്ടും കാരണം എന്റെ ഒപ്പമുള്ളവർക്ക് വിശ്വസിക്കും കാരണം ഇത് അത്രയ്ക്ക് പാടാണ് എല്ലാവരും എഴുതി തോറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊത്തം കുട്ടികൾ തോക്കണമെങ്കിൽ നിങ്ങൾ എത്ര പാടായിരിക്കും ഞാൻ വായിച്ചു എന്തൊക്കെയോ ഞാൻ ക്ലിക്ക് ചെയ്തു പക്ഷെ എനിക്ക് മാതാവിന്റെ ഒരു പ്രത്യേകത കിട്ടി കാരണം നീ ഇത് ക്ലിക്ക് ചെയ്ത് ഇത് കറക്റ്റ് ആരോ പറയുന്നുണ്ടായിരുന്നു അതിനുട്ട് മാതാവിനടുത്ത് പറയുന്നുണ്ടായിരുന്നു ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട നീ പേടിക്കണ്ട നീ പാസ് ആകുന്ന പറഞ്ഞോണ്ടിരുന്നു ഞാൻ പരീക്ഷ കഴിഞ്ഞു വീടിനോട്ടൊന്നും പോവാതെ നേരെ ഞാൻ ഇന്നലെ മാതാവിൻ എടുത്ത് വന്നു ഞാൻ ഞാൻ മാധവ് ഞാൻ നാളെ ഇവിടെ വരുന്നത് ഞാൻ ജയിച്ചത് സാക്ഷം പറയാനായിരിക്കും ഇന്ന് രാവിലെ റിസൾട്ട് വന്നു എനിക്ക് എഴുപത്തിയാറ് അത് ഒരിക്കലും പോസിബിൾ അല്ല കാരണം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല ഞാനൊരു വേസ്റ്റ് അല്ലാതെ എനിക്ക് പ്രൂവ് ചെയ്ത് വന്നു